ചേർപ്പ് പടിഞ്ഞാട്ടുമുറി ഗവൺമെന്റ് ജെ ബി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം ധന്യ സുനിൽ ഉദ്ഘാടനം ചെയ്തു.
പഠനോത്സവത്തോട് കൂടിയിട്ട് ആ അധ്യയന വർഷം അവസാനിപ്പിക്കും. നമ്മുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ വീട്ടിലെ വീട്ടിൽ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന സ്ഥലമാണ് സ്കൂള്. അപ്പൊ അവരുടെ കലാ കായിക മത്സരങ്ങളിലെ മികവ് നമുക്കറിയാം, സ്കൂളുകൾ വഴി തന്നെയാണ് പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് അക്കാദമിക് കഴിവുകളും അവർ സ്കൂൾ തലത്തിൽ ഇത്തരത്തിലുള്ള ഉത്സവത്തോടു കൂടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരിപാടികളോട് കൂടി നടത്തുമ്പോൾ അത് അവർക്കൊരു പ്രോത്സാഹനം തന്നെയാണ്, ഒരു സംശയമില്ല. നമ്മുടെ കുട്ടികളെ എല്ലാ എല്ലാ വിഭാഗത്തിലും അല്ലെങ്കിൽ എല്ലാ മേഖലകളിലും തെളിവ് അറിയിച്ച പിള്ളേർ തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ കാണാം, ഇവിടെ എല്ലാ കുട്ടികളും ചെയ്ത കാര്യങ്ങൾ ഇവിടെ നമുക്ക് പ്രദർശനത്തിന്.
വിദ്യാർത്ഥികളുടെ അക്കാദമിക മികവുകളും പ്രദർശനവും കവിത, സ്കിറ്റ്, ദൃശ്യാവിഷ്കാരം, ഗണിത അസംബ്ലി, റോൾ പ്ലേ തുടങ്ങിയവ പഠനോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറി. P T A president C K Vinod അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ലതിക, അധ്യാപകരായ നിർമ്മല, ബി ആർ സി പ്രതിനിധി അമ്പിളി, P T A vice president Shari Chandran, M P T A president Niji Thomas തുടങ്ങിയവർ സംസാരിച്ചു.